aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മൂത്തേടം ഉച്ചക്കുളത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ രണ്ട് യുവാക്കൾക്ക് പരിക്ക്. ഉച്ചക്കുളം നഗറിലെ അരുൺ, സുധീഷ് എന്നിവർക്കാണ് പരിക്ക് പറ്റിയത്. വൈകുന്നേരം ആറ് മണിയോടെയാണ് അപകടം സംഭവിച്ചത്. ബൈക്കിൽ വീട്ടിലേക്ക് വരുന്നതിനിടെ ഇവർ സഞ്ചരിച്ച ബൈക്ക് കാട്ടാന മറിച്ചിടുകയും ഇവരെ ആക്രമിക്കുകയുമായിരുന്നു. വിവരമറിഞ്ഞെത്തിയ വനപാലകരാണ് ഇരുവരെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. അരുണിന് കാലിനും കൈക്കും പരിക്കുണ്ട്. പരിക്ക് ഗുരുതരമല്ല. കാട്ടാന കൂട്ടമാണ് ആക്രമിച്ചതെന്ന് അരുൺ പറഞ്ഞു.
ഞാനങ്ങനെ ഞങ്ങളെ വണ്ടിയിൽ പോവാ, പണിയും കഴിഞ്ഞിട്ട് അതിന്റെ ഇടയിൽ ആന റോട്ടിൽ നിന്നിട്ട് ഒരൊറ്റ അടി അടിച്ചതാണ്. അതിൽ ഞങ്ങൾ രണ്ടാളും വീണിട്ട് അത് ഇതിൽ തന്നെ ഓൻ കഴിച്ചിലായത് കൊണ്ട് ഞാൻ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുക.
എപ്പോഴാ സമയം?
ഒരു അഞ്ചര ടൈമിൽ.
നടന്നു പോകുകയായിരുന്നു?
ഏ ബൈക്കിന് ബൈക്കിന് പോയതാണ്.
ബൈക്കിന്. ആന ബൈക്ക് തട്ടി മറിച്ചു.
ഏ തട്ടി.
ആന ബൈക്ക് തട്ടി മറിച്ചു.
എവിടെ വെച്ചാ സംഭവം?
അത് കൽപ്പളം ഉച്ചക്കുളം.
ചക്കുളം കാടിന്റെ ഉള്ളിലാണോ?
എന്താ പരിക്കെന്താ ഉള്ളത്?
ഏ ആ കാ കാടിന്റെ ഉള്ളിൽ.
കാടിന്
എന്താ പരിക്കുള്ളത്?
കൈ ചെറിയ
മറ്റേക്ക് പരിക്കില്ല അല്ലേ?
അവനക്ക് ചെറിയൊരു പ്രശ്നം. ഓൻ വണ്ടിയെ കൊണ്ട് ഞാൻ കഴിച്ചിലായി പോയതാണ് മാത്രം.
എന്താ നിങ്ങളുടെ പേരെന്താ?
അല്ലെങ്കിൽ എന്നെ ആന ശരിയാക്കും.
നിങ്ങളുടെ പേരെന്താ?
അരു.
മറ്റാളുടെ പേരോ?
സുധീഷ്.
സുധീഷ്.
ഒറ്റ ആനയേ ഉള്ളൂ.
ഏ കൂട്ടം തന്നെയാണ്. ആ കൂട്ടത്തിൽ ഒരുത്തൻ റോഡിൽ വിലങ്ങിട്ട് നിൽക്കില്ല റോഡിൽ.
ആനക്കൂട്ടായിരുന്നോ?
ഏ ആ കൂട്ടം, ആ കൂട്ടത്തിൽ
ആനക്കൂട്ടായിരുന്നോ?
സ്ഥിരം പോണ തന്നെയാണ് അല്ലേ?
ആ സ്ഥിരം പോണ വഴി തന്നെയാണ്. പെട്ടെന്ന് ആന വിലങ്ങിട്ടുന്ന ടൈമാണെന്ന് അറിയില്ല. റോട്ടിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ പോയപ്പോൾ. അത് ഞങ്ങൾ ശ്രദ്ധിച്ചില്ല വളവിലായിട്ട്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.